പിന്നെ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ അവസാനിച്ചു. ഹാജിമാർ പിന്നെ നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകളിലും കാര്യങ്ങളിലുമാണ്. എന്തായിരുന്നാലും നമ്മൾ മദീനയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഒരു പിന്നെ ചരിത്ര പശ്ചാത്തലത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്.
തീർച്ചയായും.
നമ്മളിവിടെ പിന്നെ ഒരു സമയത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്ന് പുറപ്പെട്ട് മദീനത്തേക്കെത്തി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസങ്ങൾ അവർ എവിടെ കഴിച്ചു കൂട്ടുന്നുണ്ട്? കുബയിൽ കഴിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം നമ്മളന്ന് വളരെ വിശദമായിട്ടത് പറഞ്ഞു.
ഖുബൈൽ
കുബ പള്ളിയുടെ നിർമ്മാണവും അതിൻ്റെ പ്രത്യേകതയും ഒക്കെ നമ്മളവിടെ വെച്ചുകൊണ്ട് വിശദീകരിക്കുകയുണ്ടായി. ഓരോ ദിവസവും പ്രവാചകൻ മക്കയിൽ നിന്ന് പുറപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അവർ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. അങ്ങനെ കാത്തു നിന്നിട്ടാണ് ഓരോ ദിവസം അവർ ഒരു പിന്നെ വെയിൽ ചൂടാകുന്നത് വരെ അവർ കാത്തു നിൽക്കും. അങ്ങനെ ഒരു ദിവസം അതുവരെ കാത്തു നിന്നിട്ട് കാണാതായപ്പോൾ അവർ മടങ്ങിപ്പോയി. അപ്പോഴാണ് രണ്ടാൾ രൂപങ്ങൾ പിന്നെ ആ മണലാരണ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നതും ഒരു ജൂതനായ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഈന്തപ്പന നന്നാക്കുന്ന വേളയിൽ അത് കാണുകയും അദ്ദേഹം വിളിച്ചു പറയുകയൊക്കെ ചെയ്തത് നമ്മൾ ഒന്ന് പിന്നെ ഒന്ന് റിവൈൻഡ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി എന്നോണം അങ്ങനെ മൂന്ന് നാല് ദിവസങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ തങ്ങി?
ഖുബൈൽ.
കുബയിൽ തങ്ങി. അപ്പോൾ അവിടെ പിന്നെ ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞത് നമ്മൾ ഓർമ്മിപ്പിച്ചു. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു വന്നു, അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു വന്നു. അങ്ങനെ പിന്നെ കുറച്ച് സംഭവങ്ങൾ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം മദീനയിലേക്ക് പ്രവേശിക്കുന്നത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്.
ഉം.
അപ്പോൾ പിന്നെ നമുക്കറിയാം, ചരിത്രത്തിൽ മദീന പ്രകാശപൂരിതമായ ഒരു ദിനം കൂടിയാണ് പ്രവാചകൻ ഈ മദീനത്തേക്ക് പ്രവേശിക്കുന്ന ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ വെള്ളിയാഴ്ച പിന്നെ നമുക്കറിയാലോ, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായൊരു ദിവസമാണ്. അപ്പോൾ നമ്മളിന്ന് സമ്മേളിച്ചിട്ടുള്ള ഈ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത യൗം അയ്യാമുകളിൽ വെച്ച് ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും പ്രത്യേകതയുള്ള ദിവസമാണ്. മാത്രമല്ല അള്ളാഹു ഇതിൽ ഒരുപാട് നിധികൾ നമുക്ക് നന്മയുടെ നിധികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകമായൊരു സമയമുണ്ട്. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അള്ളാഹു ജവാബ് നൽകുന്ന ഒരു സമയം ഇതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് പോരിശകൾ നിറഞ്ഞ ഒരു ദിവസമാണ് അള്ളാഹുവിൻ്റെ റസൂല് എവിടേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്? മദീനത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ കുബയിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അദ്ദേഹം സ്വഹാബത്തുമായിട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ പുറപ്പെട്ടൊരു അഞ്ഞൂറ് മീറ്റർ കുബയിൽ നിന്ന് പോയി കഴിഞ്ഞ ഒരു വാദി റനൂന എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജുമുഅയുടെ സമയമായി.
ഉം.
അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേതൃത്വം നൽകുന്ന ഒന്നാമത്തെ ജുമുഅ അവിടെ വെച്ച് ആരംഭിക്കുക. അതിനു മുമ്പ് അവർ ജുമുഅ നമസ്കരിച്ചിട്ടുണ്ട്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിനിധികളായിട്ടുള്ള സഹാബികൾ ദീന് പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ കീഴിൽ ജമാഅത്ത് നടക്കുന്നുണ്ട്, ജുമുഅ നടക്കുന്നുണ്ട്. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒന്നാമത്തെ ജുമുഅയാണ് അവിടെ വെച്ചുകൊണ്ട് നടക്കുന്നത്. വാദിർ സല്ലം എത്തിയ ദിവസം, അതായത് മദീനത്തേക്ക് എൻ്റർ ആയിട്ടില്ല, അതായത് കുബയിൽ നിന്ന് പുറപ്പെട്ട് ഒരല്പം കൊണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് ജുമുഅയുടെ സമയമാകുന്നത്.
അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തിയ ദിവസം.
പ്രവാചകൻ സ്വഹാബത്തുമായിട്ട് എന്ത് ചെയ്യാണ്, അവിടെ ജുമുഅ നമസ്കാരം നിർവഹിക്കുകയാണ്.
ആ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, അൽ അർലു കുല്ലുഹ മസാജിദ്, ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്.
തീർച്ചയായും അതെ
ഇന്നിടം മാത്രം പള്ളി എന്നല്ല, എല്ലായിടവും പള്ളിയാക്കി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ പള്ളിയാണ് തീർച്ചയായും. അപ്പോൾ അതിൽ ഏകദേശം നൂറോളം ആളുകൾ പങ്കെടുത്തു എന്നാണ്. അപ്പോൾ ഇപ്പം നമുക്കറിയാം, മദീനത്തേക്ക് പ്രവേശിച്ച് ഒരു പിന്നെ കുറഞ്ഞ കൊല്ലം കൊണ്ട് അവരെ സംസ്കരണത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നാമത്തെ ജുമുഅയുടെ വിഷയം നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. പ്രവാചകൻ അതിൽ ആദ്യമായിട്ട് ഊന്നി പറഞ്ഞത് ഈ ദുനിയാവിൻ്റെ നശ്വരതയെക്കുറിച്ചാണ്. അതായത് ഇത് സ്ഥിരമല്ല എന്നൊരു വിഷയമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊന്നി പറഞ്ഞത്. രണ്ടാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊന്നി പറഞ്ഞത് സ്വദഖയെക്കുറിച്ചാണ്. കാരണം ഒരു നാടുണ്ടാവുകയാണ്, ഇവിടെ പിന്നെ മുഹാജിറുകളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പരസ്പരം ദാനധർമ്മം ചെയ്യുന്നതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചുമാണ് ഖുതുബയിൽ പറഞ്ഞ രണ്ടാമത്തെ വിഷയം. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമത്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കണ്ട മാത്രയിൽ സംസാരിച്ച വിഷയങ്ങളിൽ ആദ്യത്തെ വിഷയങ്ങളിൽപ്പെട്ട ഒന്നാണ് സ്വദഖ.
അതെ ഒന്നാണ് സ്വദഖ.
അതവർ നെഞ്ചേറ്റിയിട്ടുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് ഇന്നും കാണുന്നത്.
തീർച്ചയായും അതെ, അൻസാരികൾ തീർച്ചയായും
അൻസാരികൾ ആ ഒരു ദാനശീലർ, ആ ഒരു സ്വതക്കപ്രിയർ, ഇന്നും അവരങ്ങനെയാണ്.
അതെ അതെ.
ശരിക്കും
അൻസാരി എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം അത് തന്നെയാണല്ലോ, ഏത് സഹായികൾ എന്നുള്ളതാണല്ലോ. മൂന്നാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുതുബയിൽ ഊന്നി പറഞ്ഞത് അള്ളാഹുവിനെ ഇഷ്ടപ്പെടേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്, അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കേണ്ടുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ വളരെ ഹൃദ്യമായിരുന്നു പ്രവാചകൻ്റെ ഖുതുബ. വളരെ കുറഞ്ഞ ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ താഴെ നിൽക്കുന്ന പ്രവാചകൻ്റെ ഖുതുബകളൊക്കെ അങ്ങനെയായിരുന്നല്ലോ. പക്ഷെ നമ്മുടെ നാട്ടിൽ നേരെ വിപരീതമാണ്. ഏത് പ്രവാചകൻ്റെ ഖുതുബ എന്ന് പറയുന്നത് ഖുതുബ ചെറുതും നമസ്കാരം ദീർഘമായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെന്താണ്, ഖുതുബ നീള നീളമുള്ളതും നമസ്കാരം ചുരുക്കമായിരിക്കും. പക്ഷെ അതിനൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അന്നത്തെ ആളുകൾക്ക് പ്രവാചകൻ്റെ ആ ഒരു പിന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ജവാമിയുൽ കലിമാണ്, എല്ലാം ഉൾക്കൊള്ളുന്നതാണ്, അത് മനസ്സിലേക്ക് ആണ്ടിറങ്ങുന്നതാണ്.
ഒരു മുഅ്ജിസത്ത് കൂടിയാണ്, വഹയിനാലുള്ള സംസാരമാണല്ലോ.
അതെ,
അപ്പം അത് അളന്നു മുറിച്ച വാക്കുകളാണ്.
മാത്രം വാക്കുകളായിരിക്കും,
നമ്മളിൽ അങ്ങനെ സംസാരിക്കാൻ കഴിവുള്ളവരുണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്നല്ല, ഇല്ല.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഇല്ല, തീർച്ചയായും അതെ അതെ
കാരണം അത് വഹിയാണ്, അത് മുഅ്ജിസത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം. അതുകൊണ്ട് കൂടിയാണതൊരു മൂജിസുൽ കലാം എന്ന പേരിൽ ഹദീസുകളൊക്കെ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. അതുമാത്രമല്ല, സ്വഹാബത്തും അങ്ങനെ തന്നെയാണ്. അവരാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ദീന് പഠിച്ചുകൊണ്ടാണ് അവരുടെ ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒക്കെ.
ഉം.
എന്നാൽ ഇന്ന് നമ്മുടെ പള്ളികളിലോ ചിലപ്പോൾ ആ ആഴ്ചയിൽ മാത്രം, വെള്ളിയാഴ്ചകളിൽ മാത്രം വരുന്ന പള്ളിയിൽ കയറുന്ന ആളുകൾ വരെ ഉണ്ടാകും.
ഉം.
അപ്പം അവരെ കിട്ടുമ്പോൾ ആയത്തോതി ഹദീസോതി വിശദീകരിക്കാൻ ഒരു അല്പസമയമെടുത്താലും പ്രയാസമില്ല എന്നുള്ളിടത്തായിരിക്കാം, ആ ചിന്തയിൽ നിന്നായിരിക്കാം എന്ത് ചെയ്യുന്നത്, ഖുതുബയുടെ സമയം ദീർഘമായിട്ട് പോകുന്നു. എന്നാൽ സ്വഹാബത്ത് നേരെ തിരിച്ചാണ്, അവർക്കത് മതി, ആ അഞ്ച് മിനിറ്റ് സമയം മതി. എന്നാൽ അതെ
കാരണം അവർക്ക് ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അന്ന് അന്നേ ദിവസം വീണ്ടും ഉണ്ടാകും ചിലപ്പോൾ ഒരുപാട് അഞ്ച് മിനിറ്റുകൾ.
അതെ വീണ്ടും തീർച്ചയായും
കാരണം നബിയുടെ കൂടെ തന്നെയാണ് അവരെപ്പോഴും.
അതെ,
നമ്മുടെ നാട്ടിലെ ആളുകൾ അങ്ങനെയല്ല.
അങ്ങനെയല്ല. അപ്പം ആ ഒരു വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ ഖുതുബ നിർവഹിച്ചു. അങ്ങനെ ഖുതുബ നിർവഹിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പിന്നീടൊരു പിന്നെ പള്ളിയുണ്ട്. ഇപ്പം ഇന്ന് നമുക്ക് നെറ്റിലൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും, മസ്ജിദുൽ വാദി എന്ന് പറയുന്ന ആ ഒരു പള്ളി ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ഖുതുബ നിർവഹിച്ച ആ ഒരു സ്ഥലത്ത് പിന്നീടുണ്ടാക്കിയൊരു പള്ളിയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ പ്രത്യേകമായ ഡ്രസ്സുകളൊക്കെ അണിഞ്ഞ് അവർ വാളുകളൊക്കെ തൂക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ വേണ്ടി മദീന നിവാസികൾ ഒരുങ്ങി നിൽക്കുകയാണ്. അവിടുത്തെ കുട്ടികൾ നമ്മളിപ്പോൾ പെരുന്നാളിൻ്റെയൊക്കെ ദിവസം പെരുന്നാൾ വന്നേ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നത് പോലെ പ്രവാചകൻ വന്നേ എന്ന് പറഞ്ഞിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നേ എന്ന് പറഞ്ഞിട്ട് ഓടി നടക്കുന്ന കാഴ്ചയൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സ്ത്രീകളൊക്കെ അവരുടെ വീടുകളുടെ മുകളിൽ നിന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത് നോക്കി എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, എല്ലാ നിലക്കും മദീന സന്തോഷിച്ച ഒരു ദിവസമാണ് ആ വെള്ളിയാഴ്ച ദിവസം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തേക്ക് പ്രവേശിക്കുന്ന ആ ഒരു ദിവസം. ഇപ്പോൾ നമുക്കൊരു ഹദീസിൽ കാണാം, മദീന ഇതേപോലെ ഇരുട്ടിലായൊരു ദിവസമുണ്ട്. ആ ഇരുട്ടിലായ ദിവസം എന്ന് പറയുന്നത് ഏതാ ദിവസം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ദിവസം. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ആഗമനത്തോടുകൂടി മദീനയാകെ സന്തോഷപൂരിതമായ ഒരു ദിവസമായിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു നോക്ക് കാണാൻ വേണ്ടി പിന്നെ മദീന നിവാസികൾ അവരുടെ തെരുവോരങ്ങളിൽ പ്രവാചകനെ കാത്തുനിന്നിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ ഇപ്പോൾ മദീനയുടെ പ്രവിശ്യകളിലൊക്കെ നമ്മൾ ഒരുപാട് പിന്നെ ഈ ഒരു ഹജ്ജിൻ്റെ വേളയിലൊക്കെ നമ്മൾ പിന്നെ കാഴ്ചക്കാരായിട്ട് നമ്മൾ വീഡിയോകളിലൂടെയും ഒക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലേക്ക് ഓടി വരേണ്ടുന്ന ഒരുപാട് ഒരുപാട് ചരിത്ര നിമിഷങ്ങളുണ്ട്. ആ ചരിത്ര നിമിഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തേക്ക് പ്രവേശിച്ച ആ ഒരു ഒരു ചരിത്രപരമായ ഒരു നിമിഷത്തെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഞാൻ സൂചി ഇന്നത്തെ ഒരു ചിന്തയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.